മറ്റു വാർത്തകൾ. കേരള രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. മുഖ്യമന്ത്രി Pinarayi Vijayan ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ താരം അശ്വിനി നാച്ചപ്പ, ക്രിക്കറ്റ് താരങ്ങളായ സഞ്ജു സാംസൺ, മിന്നുമണി എന്നിവർ പങ്കെടുക്കും.
കേരള രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബ് വേദിയാകും. വൈകിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുന്നത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, speaker A N Shamseer, മന്ത്രിമാർ, നിയമസഭാ പാർലമെന്റ് അംഗങ്ങളടക്കം വിവിധ വകുപ്പ് മേധാവികളും പങ്കെടുക്കും. കൂടാതെ മുൻ ഇന്ത്യൻ താരം അശ്വിനി നാച്ചപ്പ, ക്രിക്കറ്റ് താരങ്ങളായ സഞ്ജു സാംസൺ, മിന്നുമണി എന്നിവരും അതിഥികളാകും. പതിമൂന്ന് വിഷയങ്ങളിലായി നൂറ്റിയഞ്ച് ദേശീയ അന്തർദേശീയ വിദഗ്ധർ പങ്കെടുക്കുന്ന കോൺഫറൻസുകൾ ഉച്ചകോടിയിലുണ്ടാകും. പതിമൂന്ന് വേദികളിലായി വിവിധ സെമിനാറുകളും പരിപാടികളുമാണ് നാല് ദിവസത്തെ ഉച്ചകോടിയിലുണ്ടാവുക. കൂടാതെ കേരളത്തിലെ കായിക മേഖലയിൽ നിർണായക വികസനങ്ങൾക്ക് വഴി തുറക്കുന്ന ധാരണാപത്രങ്ങൾ ഉച്ചകോടിയിൽ വെച്ച് ഒപ്പുവെക്കും. കേരള കായിക മേഖലയിൽ വലിയ മാറ്റത്തിന് സഹായിക്കുന്ന സമ്മിറ്റിനാണ് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം കുറിക്കുന്നതെന്നാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത്. Kerala Vision News, Thiruvananthapuram.